നമസ്കാരം. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായി R S S cross vote ചെയ്തതായി സൂചന. കെ സുധാകരന് അനുകൂലമായി ആർ എസ് എസ് കേഡർ വോട്ടുകൾ കാൽ ലക്ഷത്തോളം മറിഞ്ഞു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. എൻ ഡി എ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ ഇക്കാര്യം ചർച്ചയായിരുന്നു. ഇതോടെ കണ്ണൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന് മുൻതൂക്കം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇക്കുറി കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ നടന്നത്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ തന്നെയാണ് അവസാന ഘട്ടത്തിൽ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ കളത്തിലിറങ്ങിയത്. എന്നാൽ കണ്ണൂരിലെ കരുത്തനും പാർട്ടി ജില്ലാ സെക്രട്ടറിയുമായ എം വി ജയരാജനെയാണ് C P M L D F സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തിറക്കിയത്. ഇതോടെ കണ്ണൂരിൽ കരുത്തരായ സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള പോര് കടുത്തു. പ്രചരണ രംഗത്തും രാഷ്ട്രീയ തന്ത്രങ്ങൾ ഒരുക്കുന്നതിലും ജനങ്ങളെ ആകർഷിക്കുന്നതിലും ഏറെ മുൻപന്തിയിലായിരുന്നു എം വി ജയരാജൻ. കോൺഗ്രസ് കോട്ടകളായ ഇരിക്കൂർ, പേരാവൂർ മണ്ഡലങ്ങളിൽ പ്രചാരണ കൊടുങ്കാറ്റ് തന്നെയാണ് ജയരാജൻ അഴിച്ചുവിട്ടത്. കണ്ണൂരിലെ പാർട്ടി മെഷീനറിയും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കാൻ തുടങ്ങിയതോടെ സി പി എം ജയം മണത്തു. ഇതോടെ എങ്ങനെയെങ്കിലും കണ്ണൂർ മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് പാർട്ടി മുന്നേറാൻ തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് സിറ്റിംഗ് എം പിയായ കെ സുധാകരനെ തന്നെ കളത്തിലിറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. കണ്ണൂരിൽ നേരത്തെ വീണ്ടും മത്സരിക്കുന്നില്ലെന്ന് ദേശീയ നേതൃത്വത്തെ അറിയിച്ച കെ സുധാകരൻ ഒടുവിൽ പാർട്ടി നിർദ്ദേശപ്രകാരം കളത്തിലിറങ്ങുകയായിരുന്നു. ഇതോടെയാണ് മത്സരത്തിന് വീറും വാശിയുമുണ്ടായത്. എന്നാൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മുൻ ഡി സി സി ജനറൽ സെക്രട്ടറിയും കെ സുധാകരന്റെ അതീവ വിശ്വസ്തനുമായ സി രഘുനാഥ് മത്സരരംഗത്തിറങ്ങിയതോടെ യു ഡി എഫ് ക്യാമ്പിലും ആശങ്ക പരന്നു. അരനൂറ്റാണ്ടോളം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിറഞ്ഞു പ്രവർത്തിച്ചിരുന്ന സി രഘുനാഥ് കോൺഗ്രസ് വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് പ്രചാരണം ആരംഭിച്ചത്. എന്നാൽ ആറുമാസം മുൻപേ ബി ജെ പിയിലെത്തിയ സി രഘുനാഥിന് സ്ഥാനാർത്ഥിത്വം നൽകിയത് പാർട്ടിയിൽ അതൃപ്തിയുണ്ടാക്കിയിരുന്നു. ദേശീയ കൗൺസിൽ അംഗമായ സി കെ പത്മനാഭൻ ഉൾപ്പെടെയുള്ളവർ പരസ്യമായി ഇന്നലെ വന്നവർ പാർട്ടിയിൽ മുഖ്യന്മാരാകുന്നുവെന്ന് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയും ചെയ്തു. ബി ജെ പിയിലെ ചില മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിന്നു. ബി ജെ പി കണ്ണൂർ ജില്ലാ നേതൃത്വത്തിന്റെ പിന്തുണയോടെയാണ് സി രഘുനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടന്നത്. ഇതിനിടയിലാണ് ആർ എസ് എസ് കേഡർ വോട്ടുകൾ പതിവ് പോലെ കെ സുധാകരന് മറിച്ചത്. കാൽ ലക്ഷത്തിന്റെ വോട്ട് യു ഡി എഫ് മറിച്ചതായിട്ടാണ് ബി ജെ പിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന കണ്ണൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യതയില്ലെന്ന് നേരത്തെ ആർ എസ് എസ് വിലയിരുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ മുഖ്യ ശത്രുവായ സി പി എമ്മിനെ തറപറ്റിക്കാൻ ക്രോസ് വോട്ട് ചെയ്തുവെന്നാണ് വിവരം. ഇതിനായി മറ്റു തരത്തിലുള്ള ഡീലുകളൊന്നും നടന്നില്ല. ജയിച്ചാൽ കെ സുധാകരൻ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകുമെന്ന് സി പി എം സംസ്ഥാന അടിസ്ഥാനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണം മൃദു ഹിന്ദുത്വ വോട്ടുകളും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ വോട്ടുകളും കെ സുധാകരന് അനുകൂലമായി മാറിയിട്ടുണ്ട്. ഇഞ്ചോടിഞ്ച് പോരാട്ടവും ഫോട്ടോ ഫിനിഷിംഗ് പ്രതീക്ഷിക്കുന്ന കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഇത് കെ സുധാകരന് മുൻതൂക്കം നൽകുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ തവണ അറുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഒൻപത് വോട്ടുകളാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സരിച്ച സി കെ പത്മനാഭന് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ച പി സി മോഹനന് അൻപത്തി ഓരായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടും രണ്ടായിരത്തി ഒൻപതിൽ മത്സരിച്ച പി പി കരുണാകരന് ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾ ലഭിച്ചു. ഓരോ മത്സരം കഴിയുന്തോറും ബി ജെ പിക്ക് വോട്ട് ഷെയർ കൂടി വരുന്ന സാഹചര്യമാണ് കണ്ണൂരിൽ. അതുകൊണ്ട് തന്നെ ഇക്കുറി ഒരു ലക്ഷത്തോളം വോട്ട് പിടിക്കുമെന്നാണ് ജില്ലാ നേതൃത്വം പറയുന്നത്. കണ്ണൂരിലെ ആർ എസ് എസ് വോട്ടുകൾ ഇക്കുറിയും ബി ജെ പി കണക്കിലെടുത്തിട്ടില്ല. രാഷ്ട്രീയ സംഘർഷ ഭൂമിയായ കണ്ണൂരിൽ മുഖ്യ ശത്രുവായ സി പി എമ്മിനെ തോൽപ്പിക്കുന്നതിനായി യു ഡി എഫിന് ക്രോസ് വോട്ട് ചെയ്യുകയാണ് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ ആർ എസ് എസ് ചെയ്തു വന്നത്.
അത് ഇക്കുറിയും ആവർത്തിച്ചതോടെ പുതിയ വോട്ടർമാരിലും കോൺഗ്രസിൽ നിന്ന് ചോർന്നു വരുന്ന വോട്ടുകളിലുമാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. കഴിഞ്ഞ കുറേ കാലമായി ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ കണ്ണൂരിൽ അത്ര സുഖകരമായ ബന്ധമല്ല ഉള്ളത്. തെരഞ്ഞെടുപ്പിന്റെ വരവ് ചെലവുകൾ നിയന്ത്രിക്കാൻ ആർ എസ് എസ് പ്രചാരകന്മാർ ഇടപെടുന്നത് നേരത്തെ ബി ജെ പി നേതൃത്വത്തെ ചൊടിപ്പിച്ചിരുന്നു. ഇതിനു പുറമെ പുന്നോൽ ഹരിദാസ് വധക്കേസിലെ പ്രതികളെ തള്ളിപ്പറഞ്ഞതും നിയമസഹായം നൽകാതെ ആർ എസ് എസ് വിട്ടുനിന്നതും ബി ജെ പിക്ക് ക്ഷീണം ചെയ്തിരുന്നു. ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ സി പി എമ്മുമായി നടന്ന ഉഭയകക്ഷി ചർച്ച പ്രകാരം രാഷ്ട്രീയ അതിക്രമങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആർ എസ് എസ് തീരുമാനിച്ചിരുന്നു. ഇതിനെ മറികടന്നുകൊണ്ടാണ് ബി ജെ പി തലശ്ശേരി നഗരസഭാ കൗൺസിലറുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലുണ്ടായ അടിപിടിയുടെ വൈരാഗ്യത്താൽ മത്സ്യത്തൊഴിലാളിയും സി പി എം അനുഭാവിയുമായ ഹരിദാസിനെ വീട്ടുമുറ്റത്ത് നിന്ന് വെട്ടിക്കൊന്നത്. ഈ സംഭവത്തിൽ പ്രതികളെ സംരക്ഷിക്കുകയോ നിയമസഹായമോ നൽകാത്ത ആർ എസ് എസ് നടപടി ബി ജെ പി നേതൃത്വത്തെ വെട്ടിലാക്കിയിരുന്നു. കണ്ണൂരിൽ ഒരു ലക്ഷം വോട്ടുകൾ നേടുമെന്നാണ് ബി ജെ പി നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയ ടാർജറ്റ്. പുതിയ വോട്ടർമാരിലും കോൺഗ്രസിലുള്ള വോട്ട് ചോർച്ചയിലുമാണ് പാർട്ടിയുടെ പ്രതീക്ഷ.